ഹരേ കൃഷ്ണ, ജയ് ശ്രീ രാധേ രാധേ. എല്ലാ ഭക്തമനസ്സുകളെയും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ട ഭക്തജനങ്ങളെ, നാളത്തെ ദിവസത്തിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് പറയാനാണ് ഇപ്പോൾ വൈഷ്ണവ സുദർശനം ഈ എപ്പിസോഡ് ഉപയോഗിക്കുന്നത്. നാളത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് അറിയാം, അല്ലെ? എല്ലാവർക്കും അറിയാം. എന്താണ്? ആ സുദാമ, അതായത് ഭഗവാന്റെ അടുത്തേക്ക് സുദാമാവ്, ഭഗവാന്റെ ഏറ്റവും വലിയ സുഹൃത്തായിട്ടുള്ള ആ സുദാമാവ്, ആ ബ്രാഹ്മണൻ, നമ്മുടെ ഒരു മലയാളികളുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഒരു കുചേല ബ്രാഹ്മണൻ അല്ലെ, അദ്ദേഹത്തിൻ്റെ ബാല്യകാല സുഹൃത്തും സർവേശ്വരനുമായിട്ടുള്ള ആ ശ്രീകൃഷ്ണ ഭഗവാനെ കാണാനായിട്ട് എത്തിച്ചേരുന്ന സുദിനമാണ് നാളത്തെ ദിവസം എന്ന് പറയുന്നത്. അപ്പൊ ഈ ദിവസത്തിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് നാളെ പ്രത്യേകിച്ച് ബുധനാഴ്ചയാണ്. ബുധനാഴ്ചയാണ് ശ്രീകൃഷ്ണ ഭഗവാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമായിട്ട് നാം ആചരിക്കുന്നത്. അതുകൂടാതെ ഈ സുദാമാ ദിനവും കൂടി ഈ വന്നിരിക്കുകയാണ്, ഈ ദിവസമായിട്ട് തന്നെ വന്നിരിക്കുകയാണ്, ബുധനാഴ്ച തന്നെ വന്നിരിക്കുകയാണ്. വളരെ അപൂർവത്തിൽ അപൂർവം മാത്രമായിട്ടാണ് ഇങ്ങനെ ഈ ഒരു ദിവസം ബുധനാഴ്ച തന്നെ ഒത്തുവരുന്നതുമൊക്കെ. അപ്പോൾ ഭഗവാൻ ദേവിയോട്, രുക്മിണി ദേവിയോട് പറയുന്നത് എന്താണ് പറയുന്നത്? സുദാമാവിനെ കുറിച്ചിട്ട് ഭഗവാൻ തന്നെ പറയുകയാണ്, എനിക്കൊരു സുഹൃത്തുണ്ടായിരുന്നു, സുദാമാവ് എന്നാണ് പേരെന്നാണ് പറയുന്നത്. എനിക്കൊരു സുഹൃത്ത്, ഭഗവാൻ തന്നെയാണ് ഇവിടെ പറയുന്നത്. ഭഗവാന്റെ സുഹൃത്താണ് സുദാമാവെന്ന്, അല്ലാതെ സുദാമാവല്ല പറയുന്നത്. അപ്പൊ അത്രയ്ക്ക് ഭഗവാന്റെ സുഹൃത്താകാനുള്ള ഒരു ഭാഗ്യം കിട്ടിയ ഒരു മനുഷ്യനാണ്, ഒരു വൃദ്ധ ബ്രാഹ്മണനാണ് ഈ സുദാമാവ് എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹം ആ ദാരിദ്ര്യത്തിൻ്റെ ഒരു പടുകുഴിയിൽ നിൽക്കുന്ന സമയത്താണ് അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട പത്നിയായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പത്നി ചെന്ന് അദ്ദേഹത്തെ ഭഗവാനെ കാണാൻ പറയുന്നതും, അങ്ങയുടെ ബാല്യകാല സുഹൃത്തല്ലേ, അദ്ദേഹം നമ്മളെ സഹായിക്കാതിരിക്കുകയില്ല എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഈ സമയത്തൊക്കെ സുദാമാവ് തികഞ്ഞ ഭക്തനാണ്. അദ്ദേഹം എപ്പോഴും ഭഗവാനെ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഭഗവാനെ കാണാനായിട്ട് പ്രത്യേകം സുദാമാവ് പോവാതിരുന്നത്. കാരണം എപ്പോഴും ഹൃദയത്തിൽ ഭഗവാനാണ്. ആ ഭഗവത് ഭക്തി ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ആളാണ് സുദാമാവ്. അദ്ദേഹം യഥാർത്ഥത്തിൽ ശ്രീകൃഷ്ണ ഭഗവാനെ കാണാനായിട്ട് പോയത് സഹായം ചോദിക്കാനൊന്നുമല്ല. ഉത്തമ ശ്ലോക ദർശന, ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ട്, ആ ഉത്തമ ശ്ലോകനായിട്ടുള്ള ആ ഭഗവാന്റെ ദർശനം ഒന്ന് കിട്ടുമല്ലോ, അതിനു വേണ്ടിയിട്ടാണ് ആ സുദാമാവ് പോകുന്നത്. അപ്പോൾ എന്തെങ്കിലും കൊടുക്കണമല്ലോ, ഭഗവാൻ എന്തെങ്കിലും ഒന്ന് സമർപ്പിക്കണമല്ലോ. ഭഗവാനെ കാണാൻ പോകുമ്പോൾ, ഗുരുനാഥനെ കാണാൻ പോകുമ്പോൾ, രാജാവിനെ കാണാൻ പോകുമ്പോൾ, കുട്ടികളെ കാണാൻ പോകുമ്പോൾ, പ്രായമായിട്ടുള്ള ആൾക്കാരെയൊക്കെ കാണാൻ പോകുമ്പോൾ വെറും കൈയോടുകൂടി പോകാൻ പാടില്ല. അത് ശാസ്ത്രത്തിന് വിരുദ്ധമാണ്. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും വേണമല്ലോ. പക്ഷെ ഇവിടെ ഒന്നുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സുദാമാവിൻ്റെ ഭാര്യ തൊട്ടടുത്ത് എന്നുള്ള വീടുകളിൽ പോയിട്ട് ആ 4 പിടി അവല് മേടിച്ചുകൊണ്ട് വന്ന്, 4 വീടുകളിൽ നിന്ന് 4 പിടി ഇത് എന്താണ് നെല്ല് കിട്ടി. ആ നെല്ല് ഇടിച്ച് അവലാക്കി ഭഗവാന് കൊടുത്തു. എന്നിട്ട് ആ തൻ്റെ പ്രിയ പത്നിയായിട്ടുള്ള ആ സുശീല, ആ ദേവി അവിടെ നിന്ന് പ്രാർത്ഥിച്ചു, എൻ്റെ ഭഗവാനെ, ഇതെൻ്റെ ഭർത്താവ് തരാൻ മറന്നുപോയാലും അങ്ങ് പിടിച്ചിത് വാങ്ങണമേ എന്നുള്ളൊരു പ്രാർത്ഥന ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഇത് കൊടുത്തത്. അവിടെ ചെന്ന സമയത്തോ ഭഗവാനാണെങ്കിൽ തൻ്റെ ഏറ്റവും അടുത്തുള്ളൊരു സുഹൃത്ത് തന്നെ കാണാനായിട്ട് വരാനിരിക്കുന്നു. ആ ഒരു വെമ്പലോട് കൂടി തന്നെയാണ് ഭഗവാൻ ഇരിക്കുന്നത്. തനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ തന്നെ ഇന്ന് കാണാൻ വരും. ഭഗവാൻ മട്ടിൽപ്പാവിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ അതാ വരുന്നു ആ സുദാമാവ്. അങ്ങനെ ആ സുദാമാവിനെ അദ്ദേഹം ഓടിച്ചെന്ന് നമസ്കരിച്ച് കെട്ടിപ്പിടിച്ചു കൊണ്ടുവന്ന് തൻ്റെ ആ സിംഹാസനത്തിൽ ഇരുത്തി അങ്ങനെ അദ്ദേഹത്തെ പൂജിച്ചു, വേണ്ടതുപോലെ പൂജിച്ചു, പാദസേവ ചെയ്തു, പാദം കഴുകി ആ പാദതീർത്ഥം അദ്ദേഹത്തിൻ്റെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ശിരസിൽ തന്നെ തളിച്ചു. അങ്ങനെ അദ്ദേഹം സ്വയം ശുദ്ധമാകട്ടെ എന്ന് പറഞ്ഞിട്ട് ആ ഭക്തന്റെ മഹിമയെ ഭഗവാൻ ഉയർത്തി കാണിക്കുകയാണ് അവിടെ. അതിനുശേഷം ഭഗവാൻ കുറച്ച് ദിവസം താമസിക്കാൻ പറഞ്ഞു. പക്ഷേ സുദാമാവ് ഒരു ദിവസം താമസിച്ചു, തിരിച്ചുപോയി. അപ്പോൾ ഒരു കാര്യവും സുദാമാവ് ആവശ്യപ്പെടുന്നതുമില്ല. പക്ഷേ തൻ്റെ ഭാര്യയോട് ഇനി എന്ത് പറയും എന്നുള്ളൊരു സങ്കടം മാത്രമേ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവിടെ ചെന്നപ്പോൾ വീടിരുന്ന സ്ഥലങ്ങളിലൊക്കെ, കുടിലിരുന്ന സ്ഥലത്തൊക്കെ വലിയ വലിയ രത്നങ്ങൾ പതിച്ച കൊട്ടാരങ്ങളായിട്ട് മാറി. അപ്പോൾ ഈ ദിവസത്തിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത്, ഈ കുചേല ദിനത്തിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് അത്ര മഹനീയമാണ്, അത്ര വലുതാണ്. അപ്പോൾ നമ്മൾ ഈ പറയുന്ന ചെറിയ ചെറിയ കുറച്ച് കാര്യങ്ങളൊന്ന് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലും സുദാമാവിൻ്റെ ജീവിതത്തിലുള്ളതുപോലെ തന്നെ വളരെ വലിയൊരു സൗഭാഗ്യങ്ങളും ഒക്കെ നിറവുകളും ഒക്കെ വന്നു ചേരുന്ന ഒരു ദിവസമാണ്. അപ്പോൾ നാളെ പ്രത്യേകിച്ച് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നാളെ നമ്മൾ നിലവിളക്ക് കൊളുത്തുന്ന സമയത്ത് ഒരു ഭദ്രദീപമായിട്ട് തന്നെ നിലവിളക്ക് കൊളുത്തുക. 5 തിരിയിട്ട ഒരു നിലവിളക്ക് കൊളുത്തുക ഭദ്രദീപമായിട്ട്. അതിനാണ് ഭദ്രദീപം എന്ന് പറയുന്നത്. അങ്ങനെ 5 തിരിയിട്ട നിലവിളക്ക് കൊളുത്തി ഭദ്രദീപമായിട്ട് തന്നെ കൊളുത്തി വയ്ക്കുക. ഭഗവാന്റെ ഒരു ചിത്രമോ അല്ലെങ്കിൽ ഒരു വിഗ്രഹമോ എല്ലാ വീടുകളിലും കാണും. അങ്ങനെ ഭഗവാന്റെ വിഗ്രഹമോ ചിത്രമോ ഇല്ലാത്ത ഹിന്ദു ഭവനങ്ങൾ, ഹൈന്ദവ ഭവനങ്ങൾ ഇല്ല എന്ന് തന്നെ പറയാം, അല്ലേ? അപ്പം അങ്ങനെ ഭഗവാന്റെ ഒരു വിഗ്രഹത്തിൻ്റെയോ ചിത്രത്തിൻ്റെയോ ചുവട്ടിലായിട്ട്, ഭഗവാന്റെ ആ കാൽപാദത്തിലായിട്ട് ഒരു നാമം ചൊല്ലിക്കൊണ്ട്, ഭഗവാന്റെ ഒരു നാമം ചൊല്ലിക്കൊണ്ട് 5 തുളസിയില വയ്ക്കുക. ഓം വാസുദേവായ നമഃ എന്ന് പറഞ്ഞുകൊണ്ട് 5 പ്രാവശ്യം ഭഗവാനെ ഓം വാസുദേവായ നമഃ എന്ന് പറഞ്ഞുകൊണ്ട് 5 പ്രാവശ്യം 5 തുളസിയില ഭഗവാന്റെ കാൽപാദങ്ങളിൽ ഭക്തിയോടുകൂടി ശ്രദ്ധയോടുകൂടി ഭഗവാന് സമർപ്പിക്കുക. അതിനുശേഷം എന്തെങ്കിലും ഒരു നിവേദ്യം ഭഗവാന് സമർപ്പിക്കുക.
എന്തെങ്കിലും ഒരു അവൽ കിഴിയോ അല്ലെങ്കിൽ 2 കദളിപ്പഴമോ അല്പം പാൽപ്പായസമോ അല്ലെങ്കിൽ എന്തെങ്കിലും പഴങ്ങളോ വെണ്ണയോ, അപ്പം അങ്ങനെ അല്ലെങ്കിൽ എന്തെങ്കിലും പഞ്ചസാരയോ ആണെങ്കിലും കുഴപ്പമില്ല. അപ്പം എന്തെങ്കിലും ഒരു നിവേദ്യം, ഇനി ഇതെല്ലാം കൂടി സമർപ്പിക്കാൻ സാധിക്കുമെങ്കിൽ അത്രയും നല്ലത്. ഇനിയിപ്പോൾ ഇതൊന്നുമില്ല, എന്തെങ്കിലും ഒരു നിവേദ്യം, ഒരു പഴമാണെങ്കിലും ഭഗവാന് ഒരു നിവേദ്യമായിട്ട് സമർപ്പിക്കുക. അതിനുള്ള സമയം എന്ന് പറയുന്നത് നാളെ രാത്രി 8:30 വരെ അതിനുള്ളൊരു സമയമുണ്ട്. അപ്പം ആ നിവേദ്യം ഭഗവാന് സമർപ്പിച്ചതിന് ശേഷം ഭഗവാന്റെ കാൽപാദങ്ങളിൽ നിന്നുകൊണ്ട്, ആ കാൽപാദങ്ങളുടെ അടുത്ത് നിന്നുകൊണ്ട് ഭഗവാനെ ഹൃദയത്തിൽ സ്മരിച്ചുകൊണ്ട് ഭക്തിയോടുകൂടി ആ ദ്വാദശാക്ഷരി മന്ത്രം ഒരു 12 പ്രാവശ്യം കൂടി ഉരുവിടുക. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷരി മന്ത്രം ഭഗവാന്റെ അടുത്ത് നിന്ന് ഉരുവിട്ടിട്ട് കുറച്ച് സമയം ഭഗവാനോട് ചേർന്ന് അവിടെ ഒരു പായോ അല്ലെങ്കിൽ ഒരു മാറ്റോ എന്തെങ്കിലും വിരിച്ച് അവിടെ ഇരിക്കുക. എന്നിട്ട് ഒരു ചെറിയ നെയ്വിളക്ക് ലക്ഷ്മി ദേവിക്കായി സങ്കല്പിച്ചുകൊണ്ട് നമ്മുടെ ദുഃഖദുരിതങ്ങളൊക്കെ മാറി, ദാരിദ്ര്യ ദുഃഖമൊക്കെ മാറി, കടബാധ്യതകളൊക്കെ തീർന്ന് ജീവിതം സൗഭാഗ്യപൂർണമായി തീരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മഹാലക്ഷ്മി ദേവിക്ക് ഒരു ചെറിയ നെയ്വിളക്ക് കൂടി ഒരു ചിരാതിനകത്തോ അല്ലെങ്കിൽ ഒരു ചെറിയ ഓട്ടുവിളക്കിനകത്ത് തന്നെയോ ദേവിക്കായിട്ട് സമർപ്പിക്കുക. അപ്പോൾ ഭഗവാൻ സുദാമാവിനെ സമ്പന്നതയുടെ കൊടുമുടിയിൽ എത്തിച്ചതുപോലെ നമ്മളെയും ഭഗവാൻ ഐശ്വര്യത്തിനെയും സമൃദ്ധിയുടെയും കൊടുമുടിയിൽ ഭഗവാനും മഹാലക്ഷ്മി ദേവിയും എത്തിക്കും. എല്ലാവരും ഈ ഒരു ദിവസത്തെ അതിൻ്റെ ഒരു പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് ഭഗവാന് വേണ്ടിയിട്ട് സേവ ചെയ്യുക. ഭഗവാൻ നമ്മളുടെ ആ ഒരു എന്താ പറയുക, ഈ ജീവിതത്തിൽ നാം ഇന്ന് അനുഭവിക്കുന്ന ദുഃഖങ്ങളും ദുരിതങ്ങളും കാണാതിരിക്കുകയില്ല. ഭക്തിയോടുകൂടി ഭഗവാന് ഇങ്ങനെ ചെയ്തു നോക്കൂ, നിങ്ങളുടെ ജീവിതം മാറിമറിയുന്നത് നിങ്ങൾക്കറിയാനായിട്ട് സാധിക്കും. നമ്മളോട് ഒപ്പം ഭഗവാൻ വന്നു ചേരും. നമ്മുടെ വീട്ടിൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും സന്തോഷവും സമാധാനവും ഐശ്വര്യവും എല്ലാവിധ ധനധാന്യവർദ്ധനവും ഭഗവാൻ നൽകുന്നതായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. അത്ര വിശേഷപ്പെട്ട ദിവസമാണ് ഈ കുചേല ദിനം അഥവാ സുദാമാ ദിനം എന്ന് പറയുന്ന ഈ ദിവസം എന്ന് പറയുന്നത്. ഭഗവാന്റെ ആ ഒരു സുഹൃത്തിനെ ആ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ നിന്നും ഐശ്വര്യത്തിന്റെ കൊടുമുടിയിലേക്ക് ഭഗവാൻ എത്തിച്ച ദിവസമാണ് ഈ ദിവസം. നമുക്കും വേണ്ടതുപോലെ തന്നെ ഭഗവത് ഭക്തിയോടുകൂടി ആചരിക്കാം. എല്ലാവർക്കും നന്ദി, നമസ്തേ.